ഹായ് ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ട് തന്നെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ചൂട് ഇപ്പം നല്ലോണം ഉണ്ട് അല്ലേ? അപ്പോൾ ഇതാ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ രണ്ട് പൂച്ചക്കുട്ടികൾ നമ്മളെ കാറിൻ്റെ അടിയിലുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ പാലൊക്കെ ഇങ്ങ് കൊണ്ടു കൊടുക്കുന്നതിനും അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും കൂടി തരിക, കമൻറ്റും കൂടി ഒക്കെ മറക്കരുത്. പിന്നെ ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഇതാ ഉച്ചക്കത്തെ കുക്കിംഗ് ആണുള്ളത്. അപ്പോൾ ഞാൻ ചോറങ്ങ് വെച്ചിട്ടുണ്ട്, പരിപ്പ് വേവിക്കാനും വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ മുരിങ്ങ മുരിങ്ങക്കായ കിട്ടിയിരുന്നു കേട്ടോ, അതാണിന്ന് കറി വെക്കാൻ പോണത്. അപ്പോൾ അതും അങ്ങ് അടുപ്പത്ത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മീൻ കറിയൊന്നും ഞാൻ വെക്കുന്നില്ല, മീൻ കുറച്ചെടുത്ത് പൊരിക്കണം. അതുപോലെ തന്നെ നമ്മളെ ഉലുവേൻ്റെ ഇലേൻ്റെ ഒരു ഉപ്പേരിയും കൂടി അങ്ങ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഉലുവേൻ്റെ ഇല ഞാനൊന്ന് അവിടെ വൃത്തിയാക്കിയിട്ടൊന്ന് കഴുകിയിട്ട് അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ നമ്മളെ മുരിങ്ങക്കായ കറി അങ്ങ് റെഡിയാക്കുന്ന കേട്ടോ. തേങ്ങെല്ലാം ഒന്ന് വീത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്കൊന്ന് പിന്നെ അങ്ങ് താളിച്ചിടാം. അപ്പോൾ ചോറും അപ്പുറത്ത് വെന്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തണുപ്പൊക്കെ മാറിയിട്ട് നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. ഇവിടൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇനി ഒരു അഞ്ചാറ് ദിവസം കൂടി കഴിഞ്ഞാൽ പിന്നെ ഇനി നോമ്പും കൂടി വരുന്നല്ലേ. അപ്പോൾ നല്ല ചൂടത്തായിരിക്കും നോമ്പ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല തണുപ്പും മഞ്ഞൊക്കെ ഉണ്ടായിരുന്നതാണ്. പെട്ടെന്നാണ് ഇപ്പോൾ ഇത് ചൂടിലേക്ക് നമ്മുടെ മാറിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ കറി അങ്ങ് താളിച്ച് വീത്തിയിട്ടുണ്ട്. അപ്പോൾ മീനൊന്ന് ഞാൻ ഒന്ന് എന്താ പറയുക ഒന്ന് കായം പാർട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും വെച്ചതിൻ്റെ ശേഷം ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഉലുവേൻ്റെ ഇലയാണ് ഇപ്പോൾ ഞാൻ ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉലുവേൻ്റെ ഇല എന്ന് പറഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, നമ്മളെ മുരിങ്ങലിലൊക്കെ എങ്ങനെ കഴിക്കാം അതുപോലെ കഴിക്കാം. ഇത്തിരി കയ്പുണ്ടാവും, പക്ഷേ അധികം കയ്പുണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, നമ്മളൊന്ന് മൂടി വെച്ച് കൊടുക്കണം. എന്താ വെച്ചാൽ പിന്നെ ഇതിട്ട് കൊടുത്താൽ ഒരുപാടുള്ള പോലെ തോന്നുക, പക്ഷെ വെന്ത് കഴിഞ്ഞാലുണ്ടല്ലോ അധികമൊന്നും അത്ര ഉണ്ടാവില്ല കേട്ടോ, നല്ലോണം ചുങ്ങിപ്പോവും. അപ്പോൾ ഇതാ ഞാനൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇളക്കിയെല്ലാം കൊടുത്ത് കുറച്ച് ഉപ്പൊക്കെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ പിന്നെ നമ്മൾ എന്താ പറയുക തേങ്ങയെല്ലാം ചമ്മന്തി അരച്ചിട്ടുള്ള അതാ കൂട്ടങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഇപ്പുറത്ത് ഞാൻ ഞാൻ മീൻ ഒന്ന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് നമ്മൾ ഇവിടെ വറവാകുമ്പോഴത്തേനൊക്കെ അങ്ങ് റെഡി ആയിക്കോളൂ കേട്ടോ. വറവ് മീൻസ് ഉപ്പേരി, ഉപ്പേരിയാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇതാ ഇപ്പോൾ കണ്ടില്ലേ എത്രയോ ഉണ്ടായിരുന്നു നമ്മൾ ഉലുവേൻ്റെ ഇല നമ്മൾ ഇതിൽ വെക്കുമ്പോൾ ഇപ്പം നല്ലോണം ചുങ്ങിയിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ചമ്മന്തി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ അങ്ങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് ഇത്രയൊക്കെ തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നുള്ളത്. അപ്പോൾ ഇതാ മുരിങ്ങാക്കായൻ്റെ കറിയും അതുപോലെ തന്നെ നമ്മൾ ഉലുവേൻ്റെ ഇലേൻ്റെ തോരനും അതുപോലെ തന്നെ ഇത് കേട്ടോ മീൻ വറുത്തതും കൂടിയായിരുന്നു നമ്മളെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് പുറത്ത് പോയി വന്നു. അപ്പോൾ തന്നെ സിംബൂട്ടൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓനായിട്ട് കുറച്ചൊക്കെ വർത്താനം പറഞ്ഞിങ്ങനെ ഇരുന്നു. ഓൻ ഉറങ്ങിയിരുന്നതാട്ടോ മുകളിൽ. അവന് എൻ്റെ ഒച്ച കേട്ടപ്പോൾ ഓടി വന്നതാണ്. അപ്പോൾ അവിടെ ഇരുന്നു ഞാനും സിംബൂട്ടനൊക്കെ കുറച്ചങ്ങ് കുറച്ച് നേരമൊക്കെ ഒന്ന് എന്താ പറയുക ഓനെ കൊഞ്ചിക്കൊക്കെ അങ്ങ് ചെയ്തു കേട്ടോ. ഓന് അങ്ങനെയാണ്, ഓനൊന്ന് കൊഞ്ചിക്കണം, അല്ലെങ്കിൽ ഓന് വേഗം പിണങ്ങും കേട്ടോ. അപ്പോൾ ഇതാ ഓനായിട്ടൊക്കെ കുറച്ച് നേരം ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയായിരുന്നു നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും കൂടിയൊക്കെ ലൈക്കും കൂടിയൊക്കെ മറ.